പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ കൂടുതൽ കടമുണ്ട് പെര വെച്ചിട്ട്. രണ്ട് ആധാരം ഇരിപ്പുണ്ട് മറ്റേ കെ എസ് എഫിൽ, Ambalapuzha യിലും ഉണ്ട് പുന്നപ്രയിലും ഉണ്ട്. ശനിയാഴ്ച ആയപ്പോഴാണ് വൈകുന്നേരം അവിടുന്ന് പോലീസുകാർ മൂന്ന് പേര് വന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരാൾ മിസ്സായി, അഞ്ചാറ് പേരുണ്ട് അതിൽ, ഇങ്ങനെ ലൊക്കേഷനൊക്കെ കാണിക്കുന്നത്.
കരുനാഗപ്പള്ളി.
അവളുമായിട്ട് ഇഷ്ടമാണ്, എവിടെയും പോയാൽ പോരായിരുന്നു, ഞങ്ങളെ വേണ്ടെന്നോർത്ത് ഇങ്ങനെ ഞങ്ങൾ ഇതാക്കേണ്ട കാര്യമുണ്ടായിരുന്നു.
ചേച്ചി അന്നത്തെ ദിവസം എവിടെ പോയായിരുന്നു ചേച്ചി?
ജോലിക്ക് പോയി, വീട്ടുവേലയ്ക്ക്.
എവിടെയാണ്? ആ. ഈ ഇദ്ദേഹം ഈ ജോലിക്ക് പോയിട്ട് കാശൊന്നും ഇവിടെ കൊണ്ടു തരത്തില്ലേ?
വീട്ടുവേല തരും.
ആ. ചേച്ചി ജോലിക്ക് പോയാൽ എന്താ അത്രയും ബാധ്യതയുണ്ടോ?
പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ കൂടുതൽ കടമുണ്ട് പെര വെച്ചിട്ട്. രണ്ട് ആധാരം ഇരിപ്പുണ്ട് മറ്റേ കെ എസ് എഫിൽ, Ambalapuzha യിലും ഉണ്ട് പുന്നപ്രയിലും ഉണ്ട്.
ഉം.
പിന്നെ എനിക്ക് എൻ്റെ ഇവിടുത്തെ കൂട്ടുകാരും പടിഞ്ഞാറത്തവരൊക്കെ ഇങ്ങനെ ഇസാഫ്, എസ് കെ അങ്ങനെയുള്ള കുറേ ലോണുകളെടുത്ത് നട്ടിട്ടുണ്ട്. ആഴ്ചയിലും മാസത്തിലൊക്കെ അടയ്ക്കണം. അപ്പം എണ്ണ മാത്രം പോയിട്ട് കടലിൽ പണി കുറവല്ലേ എന്ന് പറഞ്ഞ് ഞാനും കൂടെ ഇറങ്ങിയിട്ട് കുഞ്ഞിനെ കൊണ്ട് പുന്നപ്രയിലാക്കി.
ഉം. ചേച്ചിയുടെ വീട്ടിൽ.
അപ്പം അവിടുന്ന് കുഞ്ഞ് അവിടുന്ന് കുറച്ച് വരണം, അത് സൈക്കിളേ വന്ന് പിന്നെ അവിടുന്ന് ബസ്സിൽ കയറി വേണം ഇരട്ട ഇവിടെ വരാൻ.
ഉം.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു.
ഉം. പിന്നെ എന്നാണ് ചേച്ചി ഇവിടെ വരുന്നത്?
ഞാൻ ചൊവ്വാഴ്ച വന്ന് ചൊവ്വാഴ്ച വന്ന് ഈണനും പുന്നപ്ര വന്ന്, ഞാൻ പുന്നപ്ര കുഞ്ഞിൻ്റെ അടുത്ത് വന്ന് ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇവിടെ വന്ന് ചൊവ്വാഴ്ച നിന്ന്.
ആ. ഉം. ഉം. ഉം.
എന്നിട്ട് ബുധനാഴ്ച ഈണം ബോട്ടിൽ പോയി. പോയപ്പോഴത്തേക്ക് പിന്നെ ഞാൻ പോയില്ല, ഞാനും കുഞ്ഞും കൂടെ നിൽക്കുമായിരുന്നു. പിന്നെ ബുധൻ, വ്യാഴം, വെള്ളി, ശനി. ശനിയാഴ്ച ആയപ്പോഴാണ് വൈകുന്നേരം മറ്റേ അവിടുന്ന് പോലീസുകാർ മൂന്ന് പേര് വന്ന് പറഞ്ഞ് ജയൻ്റെ വീടാണോന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ പറഞ്ഞു.
കരുനാഗപ്പള്ളി. ആ. അപ്പൊ അന്ന് ജയൻ ജയേന്ദ്രൻ ഇവിടെ ഉണ്ടായിരുന്നു?
ഇല്ല, ബോട്ടിലായിരുന്നു.
ബോട്ടിലായിരുന്നു.
ഞായറാഴ്ച രാവിലെ ബോട്ട് കയറി അവിടുന്ന് കൊണ്ടുപോയ.
പോലീസ് ഇവിടെ വന്നിട്ട് എന്താ ചോദിച്ചത്?
ഇങ്ങനെ ഒരാൾ മിസ്സായി, അഞ്ചാറ് പേരുണ്ട് അതിൽ, ഇങ്ങനെ ലൊക്കേഷനൊക്കെ കാണിക്കുന്നത് ജയൻ്റെയാന്ന് പറഞ്ഞു.
ഉം. ഉം ഉം ഉം.
ഞങ്ങൾ പറഞ്ഞു സാറേ ഞാനില്ലായിരുന്നു, എൻ്റെ മോനും ഇല്ലായിരുന്നു, ഞങ്ങൾക്കൊന്നും അറിയാൻ മേലെന്ന് പറഞ്ഞു. ആ ശരി. എന്നിട്ട് ഞങ്ങളിങ്ങനെ അവരെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് പേടിയായി. അപ്പം ഞാനിങ്ങനെ അപ്പം ഇരിക്ക് ഇരിക്കെന്നും പറഞ്ഞ് എന്നെ അവിടെ ഇരുത്തി കുഞ്ഞിനെയും പിടിച്ചിരുത്തിയിട്ട് പറഞ്ഞ് ഇത്രയല്ല പഠിക്കുന്നതൊക്കെ വെച്ച് കുഞ്ഞുമായിട്ട് കാര്യമൊക്കെ പറഞ്ഞിട്ടങ്ങ്.
ഉം ഉം ഉം. പിന്നെ എപ്പോഴാണ് പോലീസ് ഇവിടെ വരുന്നത്?
പിന്നെ പിറ്റേ ദിവസം വന്ന്, അന്ന് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന്, അത് കഴിഞ്ഞ് ഇന്നലെ വന്ന്, ഇന്നലെ വന്നിട്ട് രാ ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞപ്പോൾ രണ്ട് അഞ്ചാറ് പേര് വന്നു. അപ്പോൾ അവരാണിങ്ങനെ അവിടെ അവിടെയൊക്കെ പോയി നോക്കി അവിടെയൊക്കെ ഇങ്ങനെ കുത്തിയൊക്കെ ചെയ്തു.
ഉം. ബോഡി കുഴിച്ചിട്ടതൊക്കെ കുത്തി നോക്കി. അപ്പോൾ ഒന്നും കണ്ടില്ല.
അല്ല, ഇങ്ങനെ കുത്തിയായിരുന്നു. അന്നേരം തന്നെ ഇവർക്ക് എന്തോ ഇത് തോന്നി. അപ്പം തന്നെ ഇവർ പോയി. പോയില്ല, കുറേ ഒരാളൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുമായിരുന്നു. എല്ലാവരെയും ഓടിച്ച് വിട്ടിട്ട് കുറച്ച് നേരമൊക്കെ നിന്നിട്ട് അങ്ങ് പോയി.
പിന്നെ എപ്പോഴാണ് വരുന്നത്?
പിന്നെ വന്നു, പിന്നെ രാത്രി വന്നു.
രാത്രി വന്നു. ഉം. രാത്രി വന്നപ്പോൾ ജയചന്ദ്രനെ കൊണ്ടുവന്നോ?
ഇല്ല, ഞങ്ങളുടെ വന്നിട്ട് എല്ലാം കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പോയി.
ആ. ഉം. ജയചന്ദ്രനെ എപ്പോഴാണ് കൊണ്ടുവന്നത്? ഇന്ന് രാവിലെ.
ഇപ്പോഴും കൊണ്ടുവന്നു.
ഭർത്താവ് ഇങ്ങനെ ചെയ്യുമെന്ന് ചേച്ചി കരുതുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും വിചാരി ഒരിക്കലും വിചാരിച്ചില്ല. കടം കടമുള്ളതുകൊണ്ട് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. കുഞ്ഞിനെ ഓർത്ത് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. അവളുമായിട്ട് ഇഷ്ടമാണ്, എവിടെയും പോയാൽ പോരായിരുന്നേ, ഞങ്ങളെ വേണ്ടെന്നോർത്ത് ഇങ്ങനെ ഞങ്ങൾ ഇതാക്കേണ്ട കാര്യമുണ്ടായിരുന്നു.
എന്തായാലും വലിയ സങ്കടത്തിൽ തന്നെയാണ്, ആം, വല്ലാത്തൊരു അവസ്ഥയിൽ തന്നെയാണ്. അവരിനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണ് എന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. ഒരു കുഞ്ഞ് മാത്രമാണ് അവർക്കുള്ളത്. ആകെ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ തന്നെയാണ് സുനിയുള്ളത്. alappuzha യിൽ നിന്നും നിത്യാനന്ദ ജഗനൊപ്പം R Piyush, Marunadan T V.